ഇന്നലെ നടന്ന ഏഷ്യാ കപ്പ് മത്സരത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഏഴ് വിക്കറ്റിന് ജയിച്ചിരുന്നു. പാകിസ്ഥാൻ ടോസ് കിട്ടി ബാറ്റിംഗ് തിരഞ്ഞെടുത്തെങ്കിലും നൂറ്റി ഇരുപത്തിയേഴ് റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. രണ്ടാമത് ബാറ്റ് ചെയ്ത ഇന്ത്യ പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ജയത്തിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. എന്നാൽ കളിയേക്കാളും ഏറെ ചർച്ചയായത് ജയത്തിന് ശേഷം സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം പാകിസ്ഥാൻ ടീമുമായി ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാത്തതാണ്. ജയിച്ച ഉടനെ സൂര്യകുമാർ യാദവ് കൂടെയുള്ള ബാറ്റ്സ്മാനെയും കൂട്ടി വെളിയിലേക്ക് പോയി. തിരിഞ്ഞു പോലും നോക്കാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കടന്നു. ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ അടയ്ക്കുകയും ചെയ്തു. പാകിസ്ഥാനുമായി ഏതൊരു തരത്തിലുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള ബിഹേവിയറും തങ്ങളെ സാരമായി ബാധിക്കുമെന്ന് സൂര്യകുമാർ യാദവിനും ഇന്ത്യൻ ടീമിനും നേരത്തെ അറിവ് കിട്ടിയിട്ടുണ്ടായിരിക്കണം. ഇതുപോലെ തന്നെ നേരത്തെയും സമാനമായ സംഭവം നടന്നിട്ടുണ്ട്. സ്കോട്ട്ലാൻഡ് വേഴ്സസ് നേപ്പാൾ മത്സരത്തിലാണ്. സ്കോട്ടിഷ് പ്ലെയേഴ്സ് നേപ്പാൾ ക്യാപ്റ്റനായ സുന്ദീപിന് കൈ കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം സുന്ദീപ് ഒരു കേസിൽ ഇൻവോൾവ് ആയിരുന്നു എന്നതാണ് കാരണം. സോഷ്യൽ മീഡിയയിൽ ഇത് വളരെയധികം ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ടീമിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ നടക്കുന്നു. ഇന്ത്യൻ ടീം കാണിച്ചത് നല്ല പ്രവൃത്തിയാണെന്നും അവർക്ക് അത് അനിവാര്യമാണെന്നുമാണ് ഇന്ത്യൻ ടീമിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എന്നാൽ ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റിന് എതിരാണെന്നും ഒരു വിഭാഗം കുറ്റപ്പെടുത്തുന്നു. നേരത്തെ ടോസ് ചെയ്യുന്ന സമയത്തും രണ്ടുപേർ തമ്മിൽ കൈകൊടുത്തിരുന്നില്ല. അതിൽ നിന്ന് തന്നെ ഇതിന്റെ അവസാനവും ഇങ്ങനെ ആയിരിക്കും എന്ന് എല്ലാവരും ഊഹിച്ചിരുന്നു. മാത്രമല്ല, കൈ കൊടുത്തിരുന്നുവെങ്കിലും ഒരു വിവാദം ഉണ്ടായേനെ എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തൂ.